ഇപ്പോൾ വിനു കിരിയത്ത് ചേരുന്നുണ്ട്, നിർമ്മാതാവ് സംവിധായകനുമായ. ശ്രീ വിനു കിരിയത്ത്, ഈ സിനിമാ മേഖല വീണ്ടും പ്രതിസന്ധിയിലേക്ക് പോകുന്നതിന്റെ വാർത്തകളാണല്ലോ പുറത്തു വരുന്നത്. ഈ മാർച്ച് ഇരുപത്തി അഞ്ചിന് ശേഷം റിലീസ് ചെയ്യുന്ന ചിത്രങ്ങളുടെ കരാർ ഒപ്പിടുന്നത് ഫിലിം ചേംബറുമായി ബന്ധപ്പെട്ട് വേണമെന്നുള്ളൊരു നിർദ്ദേശം വരുന്നുണ്ട്. ഒപ്പം തന്നെ ഈ മാർച്ച് അവസാന വാരം സൂചനാ പണിമുടക്ക് നടത്തുമെന്നുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നല്ലോ. ഈ empuraan എന്നുള്ള സിനിമ ഈ ലോകവ്യാപകമായി റിലീസ് ചെയ്യാനിരിക്കുന്ന വമ്പൻ ചിത്രമാണ് empuraan. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഈ ഒരു സമരം വരുന്നതിന് പിന്നിൽ എന്താണ്? ഈ ഒരു പ്രശ്നം അത് സോൾവ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടായിരിക്കാം?
നോക്കൂ, ഈ സമരമെന്ന് പറയുന്നത് ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാതെ അമ്മ എന്ന സംഘടനകളുടെ നിർമ്മാതാക്കൾക്ക് പ്രത്യേകിച്ച് ശത്രുതയൊന്നുമില്ല, അല്ലെങ്കിൽ ടെക്നീഷ്യൻസിനോട് പ്രത്യേകിച്ച് ശത്രുതയൊന്നുമില്ല. കോസ്റ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. നമ്മുടെ ചെറിയൊരു സംസ്ഥാനമാണ്, അതായത് പണ്ടത്തേനേക്കാളൊക്കെ നാച്ചുറലി കൂടാം, പക്ഷെ ഇത് ഭയങ്കരമായിട്ട് കൂടുന്നു. താരങ്ങൾ വാങ്ങിക്കുന്ന റെമ്യൂണറേഷൻ, ടെക്നീഷ്യൻസ് വാങ്ങിക്കുന്ന റെമ്യൂണറേഷൻ, ഈ ഒരിക്കൽ സിനിമ എടുത്തവർ പിന്നെ സിനിമ എടുക്കാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. നിർമ്മാതാക്കൾ നേടിയവർ വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ ഇവര് പറയുന്നതെന്ന് വെച്ചാൽ നഷ്ടം വന്നാൽ തിരിച്ചു കൊടുക്കുന്നുമില്ല. ഈ താരങ്ങൾ കോടികൾ വാങ്ങിക്കുമ്പോൾ അവരവിടെ സേഫ് ആയിക്കൊണ്ടിരിക്കുന്നു, പിന്നെ അവർ നിർമ്മിക്കുന്നു. അപ്പോൾ എന്ത് പറ്റി? സാധാരണ നിർമ്മാതാക്കൾ ഒരു പടം കഴിയുന്നു, അതോടുകൂടി അയാൾ വീട്ടിൽ പോകുന്നു, അയാൾ വീട് വിൽക്കുന്നു, കാശെട്ടി കിടക്കുന്ന അവസ്ഥ. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അല്ലാതെ ആരോടും എനിക്ക് തോന്നുന്നില്ല പ്രത്യേകിച്ച് ഒരു ശത്രുതാ മനോഭാവത്തോടെ അല്ലെങ്കിൽ എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ടൊന്നും അല്ല ഇത്. ഇതൊരു വാർണിംഗ് എന്ന് പറഞ്ഞിപ്പോ തുടങ്ങുന്ന ചിലപ്പോൾ അതൊരു ചർച്ചയിൽ കൂടെ മാറുമായിരിക്കും. പിന്നെ സമരം ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതൊന്നും നമുക്കൊരിക്കലും ഒരു കുറ്റം പറയില്ല. നമ്മൾ സ്വാതന്ത്ര്യം നേടിയത് പോലും ഇത്തരം സമരങ്ങളിൽ കൂടെയാണ്. ഇത് അനിവാര്യമാണെന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ. കാരണം വേറെ ഒന്നുമില്ല, ഭയങ്കരമായിട്ട് കോസ്റ്റ് കൂടി, അനാവശ്യ ചെലവ്. കോസ്റ്റ് കൂടി എന്ന് വെച്ചാൽ താരങ്ങൾ മേടിക്കുന്നതിലുപരി അനാവശ്യ ചെലവ് മലയാള സിനിമയിൽ അത് വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ഒരു കടിഞ്ഞാണിടാൻ വേണ്ടിയിട്ട് ഇത് പ്രയോജനപ്പെടും. ഇതൊരു പരസ്പര സഹകരണത്തോടു കൂടി പോയാൽ അത് ഇൻഡസ്ട്രിക്ക് നല്ലതല്ലേ. ഇത് ഒരുപാട് പേരുടെ ജീവിത മാർഗം എന്നുള്ളത് ഇരു കൂട്ടർക്കും അറിയാമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഒരു ചെറിയ ഒരു ഒരു പ്രൊഡ്യൂസർ വരുന്നു, അയാൾ ഒരു അമ്പത് കോടി മുടക്കുന്നു, പൊട്ടിപ്പോയാൽ അയാളെ വിളിച്ചിട്ട് കുറച്ച് പൈസ തിരിച്ചു കൊടുക്കാമല്ലോ. എന്നിട്ട് അല്ലെങ്കിൽ അയാൾക്ക് വേറൊരു ഡേറ്റ് കൊടുക്കാമല്ലോ. ഇതല്ല, പിന്നെ അയാളെ അറിയുന്നില്ല ഇവര്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം വരണം എന്നുള്ളത് വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. കാരണം സിനിമ എന്ന് പറയുന്നത് ഒരിക്കലും താരങ്ങൾ മാത്രമാണ് ഇൻഡസ്ട്രിയിൽ നിലനിൽക്കേണ്ടത്, അല്ലെങ്കിൽ അവരാണ് ഈ സിനിമ ഓട്ടിക്കുന്നതെന്നൊക്കെ പറയുന്നത് വെറും അങ്ങനെയാണെങ്കിൽ പുതുമുഖങ്ങൾ ഒരിക്കലും വരില്ലല്ലോ. ഇവരെല്ലാം ഒരു കാലത്ത്
ശ്രീ വിനു കിരിയത്ത്, ഈ തുടർച്ചയായ സിനിമകൾ പരാജയപ്പെട്ട ഒരു നടൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് ചോദിച്ചൊരു ചോദ്യമാണ്, ഇത്തരം ഇത്രയും സിനിമകൾ പൊട്ടിയിട്ട് അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ പിന്നെയും എന്തിനാണ് ഒരു നിർമ്മാതാവ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്? ഈ ഇപ്പോൾ പ്രതിഫലം പോലും കുറയ്ക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അത്തരമൊരു ഒരു വിട്ടുവീഴ്ച പോലും ചെയ്യാത്ത ഒരു നടനിലേക്ക് എന്തുകൊണ്ടാണ് ഈ നിർമ്മാതാവ് വീണ്ടും എത്തുന്നത് എന്നുള്ളൊരു ചോദ്യം ഒരു നടൻ ചോദിച്ചിരുന്നു.
അല്ല, അത് അത് ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ അകത്ത് നിർമ്മാതാക്കളുടെ ഭാഗത്തും തെറ്റുണ്ട്. വേണ്ടാന്ന് വെക്കണമെന്ന് ബാങ്കിൽ കിടക്കുന്ന പൈസ എന്തിനാണ് ഈ അവസാനം ചെന്നിട്ട് കടവുമായി കുടുംബവും തകർന്ന അതിലേക്ക് ആവശ്യമില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന താരങ്ങൾ ആരായാലും സൂപ്പർ സ്റ്റാർസ് ആയാലും ചെറിയ താരമായാലും ഒരു പടത്തിൽ വന്നാൽ ഇവരെല്ലാം ഒരു കാലത്ത് പുതുമുഖങ്ങളായിരുന്നു. നിർമ്മാതാക്കൾ പുതുമുഖങ്ങളെ കൊണ്ടുവരൂ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഞാൻ പലപ്പോഴും പറഞ്ഞ കാര്യമാണ്, എത്ര പേരുണ്ട് ഇവിടെ പുതുമുഖങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്? വളരെ കുറവാണ്. ഒരു ഫാസിലും ഒരു ബാലചന്ദ്ര മേനോനും ഇല്ല, ഇങ്ങനെ ഒരു കെ ബാലചന്ദ്രൻ, ഇങ്ങനെയുള്ളവരൊക്കെയാണ് എപ്പോഴും പുതുമുഖങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത്.
യെസ്, അത് തന്നെയാണ് ഈ പുതുമുഖങ്ങളെ കൊണ്ടുവരിക.
ബാക്കിയുള്ളവർ
അത് തന്നെയല്ലേ ഏറ്റവും ക്രിയാത്മകമായി ഈ പ്രൊഡ്യൂസർമാർക്ക്, പുതിയ പ്രൊഡ്യൂസർമാർക്കും ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ താരങ്ങളെ വളർത്തിയതും നിർമ്മാതാക്കൾ തന്നെയാണ്. ഇപ്പോൾ പുതിയ താരങ്ങളെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ പുതിയ കലാകാരന്മാരെ സിനിമയിലേക്ക് കൊണ്ടുവരാനും ഈ നിർമ്മാതാക്കൾക്ക് കഴിയുമെന്നിരിക്കെ ഇവരുടെ പിറകെ പിന്നെയും പിന്നെയും ഇങ്ങനെ പോകുന്നത് എന്തിനാണ്? ഒപ്പം തന്നെ ഇവരുടെ പ്രതിഫലം കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്തിനാണ്? നടന്മാർ നിർമ്മാണം ചെയ്യരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതൊക്കെയാണ് ഉയർന്ന ചോദ്യങ്ങൾ.
നോക്കൂ, പച്ചക്കറി കടയിൽ ചെന്നിട്ട് ഒരു കിലോ ടൊമാറ്റോ എന്ത് വില ചോദിച്ചാൽ ബാർഗെയിൻ ചെയ്യുന്ന മലയാളിയാണ് ഇങ്ങനെ ഒരു ബാർഗെയിനും ഇല്ലാതെ ഇവർക്ക് വാരിക്കോരി കൊടുക്കുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, എന്റെ കയ്യിൽ ഒരു ലക്ഷം രൂപയുള്ളെങ്കിൽ ഞാൻ അത് എന്റെ സമ്പാദ്യം കൊണ്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയെ ചെലവാക്കാവൂ. ബാക്കി ഒരു ലക്ഷം കൂടെ കടം വാങ്ങിച്ച് ചെലവാക്കി കഴിഞ്ഞാൽ ഇത് തന്നെയാണ് സംഭവിക്കുക. അപ്പൊ എന്ത് ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന എല്ലാവരും ഒരു കാലത്ത് പുതുമുഖമായിരുന്നല്ലോ. പഴയ മുഖം നിർമ്മാതാക്കൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ പണ്ട് കെ ടി കുഞ്ഞുമോൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പോസ്റ്റർ കണ്ട് ഇവിടെ ജനം കയറിയിട്ടുണ്ടല്ലേ തിയേറ്ററില്? ആ പുതുമുഖങ്ങൾ. പ്രേമലു എന്നൊരു സിനിമ നമുക്ക് എക്സാമ്പിൾ എടുക്കാമല്ലോ. എല്ലാം പുതുമുഖങ്ങളായിരുന്നില്ലേ? മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ എല്ലാവരും പുതുമുഖങ്ങളായിരുന്നു, വിചിത്രമല ഒഴിച്ച്. ബാക്കി ഹോൾ ടീം പ്രൊഡ്യൂസർ പഴയതും ഇല്ലേ? അപ്പൊ ഇങ്ങനെ പുതുമുഖങ്ങൾ വരണ അവര് കഴിവ് വേണം. ടാലന്റഡ് ആണെങ്കിൽ, നല്ല സ്ക്രീൻ പ്ലേ ആണെന്നുണ്ടെങ്കിൽ ആ പടം ഓടി കഴിഞ്ഞാൽ അവർ ബിസിയാവും, അതിലൊന്നും തെറ്റില്ല. പക്ഷെ മതി മറക്കരുത്, ഞങ്ങളാണ് താരങ്ങൾ. ഈ താരം എന്നുള്ള ഇതേ എടുത്ത് കളയണം. ഇത് ഇവരെല്ലാരും കൂടെ ചേരുന്നതാണ് സിനിമ. നല്ല സംവിധായകൻ നല്ല താരം തന്നെയാണ്, നല്ല നിർമ്മാതാവ് നല്ല താരം തന്നെയാണ്, ഇവരെല്ലാം വേണം. പിന്നെ സ്റ്റാർഡം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഇതാണ്. ഇപ്പൊ നമുക്കൊരിക്കലും സൂപ്പർ സ്റ്റാർസിനെ സംബന്ധിച്ചിടത്തോളം മിനിമം ഗ്യാരണ്ടി ഉണ്ട്. ബാക്കി എത്ര താരങ്ങൾക്ക് ഇവിടെ ഗ്യാരണ്ടി ഉണ്ട്? അപ്പൊ സൂപ്പർ താരങ്ങളും കൂടെ ചേർന്നിട്ട് ആ ഇത്ര നഷ്ടം വരികയാണെങ്കിൽ ഞങ്ങളൊരു ട്വന്റി പെർസെന്റ് തിരിച്ചു കൊടുക്കാം എന്നൊരു നിയമമെങ്കിലും വച്ചാൽ എന്ത് ഗുണകരമായിരിക്കും, ആശ്വാസമായിരിക്കും ഇൻഡസ്ട്രിക്ക്. ഒരുപാട് പേരുണ്ട് കേട്ടോ, വേദനിക്കുന്ന, കരയുന്ന, പട്ടിണി കിടക്കുന്ന ഒരുപാട് നിർമ്മാതാക്കളെ അവർക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം, ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും അറിയാം. എവിടെ പോയി പഴയ ബാനറുകൾ? പണ്ട് ബാനറുകളുടെ പേരിലായിരുന്നു സിനിമകൾ ഓടിക്കൊണ്ടിരുന്നത്. ഇന്ന് ബാനർ ആരാണ്, പ്രൊഡ്യൂസർ ആരാണ്, താരമാരാണ്, സംവിധായകനാരാണ്, ആർക്കും ആർക്കും ഒന്നും അറിയാൻ വയ്യ. കുറെ പേര് വരുന്നു, ഇതുപോലെ അറിഞ്ഞാ ചെന്ന് പടം എടുത്തിട്ട് പൊളിയുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ അസോസിയേഷൻ പറയുന്നത് ഇനി പടം എടുക്കണമെങ്കിൽ ഇവിടെ വന്ന് അവരുമായിട്ട് ഇത് ചെയ്ത് റേസ് ചെയ്യുമ്പോൾ അവർക്ക് കുറെ ഉപദേശങ്ങൾ കൊടുക്കാൻ പറ്റുമല്ലോ. നിങ്ങൾ പടം എടുക്കുമ്പോൾ സൂക്ഷിക്കണം, ഇങ്ങനെ ഇങ്ങനെ ഇതാണ്, ഇത്ര രൂപ കൂടുതൽ മുടക്കരുത്, കൊച്ചു സംസ്ഥാനമാണ്. വിജയിച്ചു കഴിഞ്ഞാൽ ഓക്കെ. ഇപ്പൊ ഒ ടി ടി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സംഭവമായിരുന്നു. ഇപ്പൊ എന്തൊരു ഒ ടി ടി പോലും എടുക്കുന്നില്ല.
അതെ
റിലീസ് ചെയ്ത് ഹിറ്റാണെങ്കിൽ മാത്രമേ ഒ ടി ടി എടുക്കുന്നുള്ളൂ.
അപ്പൊ ഇത് ഇത് പത്രപരസ്യം എന്ന് പറഞ്ഞാൽ തന്നെ എത്ര ലക്ഷം രൂപയുടെ ചെലവാണെന്നറിയാമോ? ഇവരെല്ലാം പറയുന്നത് സിനിമയുടെ കോസ്റ്റ്, ടോട്ടൽ കോസ്റ്റ് ഒന്നും ഇതൊന്നുമല്ല. ഒരു ലക്ഷം രൂപ കളക്ട് ചെയ്താൽ ഇരുപത്തേഴായിരം രൂപയൊക്കെ കിട്ടുള്ളൂ എന്നാ പറയുന്നത് നിർമ്മാതാക്കൾക്ക്. അത് ഭാഗ്യമുണ്ടെങ്കിൽ. നൂറ് കോടി കളക്ട് ചെയ്താൽ ഇരുപത്തേഴ് കോടി കയ്യിൽ കിട്ടും അല്ലേ? പടത്തിന്റെ കോസ്റ്റ് അമ്പതാണെങ്കിലോ നോക്കുമ്പോ നൂറ് കോടി ക്ലബിൽ കയറി.
അതെ,
പക്ഷെ ഇരുപത്തി നാൽപ്പതോ അമ്പതോ മുടക്കിയെടുത്ത് ഇരുപത്തേഴ് പ്രൊഡ്യൂസർക്ക് കിട്ടിയിട്ടുള്ളൂ, സകലതും പോയിട്ട്.
യെസ്
അപ്പൊ അതിനെതിരെയൊക്കെ ഒരു മാറ്റം വന്നോട്ടെ. അല്ലെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ഒരു എഗ്രിമെന്റ് വെക്കട്ടെ. പകുതി പൈസ ഹിറ്റ് ഓടിയിട്ട് ബാക്കി തന്നാ മതി, ഓടിയില്ലെങ്കിൽ ആ പകുതി മതി. അപ്പോഴും അവർക്ക് കൈനഷ്ടം ഒന്നുമില്ലല്ലോ. നാൽപ്പത് ദിവസം അമ്പത് ദിവസം വർക്ക്. പിന്നെ നമ്പർ ഓഫ് ഡേയ്സ് നോക്കൂ, പണ്ട് പതിനെട്ട് ദിവസം ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന പടമാണ് ഇപ്പൊ രണ്ടു കൊല്ലം മൂന്ന് കൊല്ലം കൊണ്ടൊക്കെ തീർക്കുന്നത്. ഇതിനൊക്കെ കുറ്റം പറയേണ്ടത് നിർമ്മാതാക്കളെ തന്നെയാണ്. വളം വച്ച് കൊടുത്തു, വളർന്നു, ഇനി അത് തളർത്താൻ വലിയ പാടല്ലേ, വളർന്നു കഴിഞ്ഞു. നിർമ്മാതാക്കൾ തന്നെയാണ് അതിന്റെ ഭാഗത്ത്. ഇനിയെങ്കിലും എല്ലാവരും കൂടെ സഹകരിച്ചു പോട്ടെ. നല്ലൊരു ഇതല്ലേ മാധ്യമമാണ് സിനിമ എന്ന് പറയുന്നത്.
ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ചർച്ചകളിലൂടെ പരിഹാരം കണ്ടെത്താൻ തന്നെ സാധിക്കട്ടെ. ഈ സമരത്തിലേക്കൊന്നും പോകാതെ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് മലയാള സിനിമയെ സ്നേഹിക്കുന്നവർ ചിന്തിക്കുന്നതും. ഏതായാലും വളരെയധികം നന്ദി ശ്രീ വിനു കിരിയത്ത് പ്രതികരിച്ചതിന്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.